വെൽഫെയർ പാർട്ടി കീഴല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തെരൂരിൽ ആരംഭിച്ച വെൽഫെയർ പോയിന്റിന്റെ ഉദ്ഘാടനം വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എം. ഷഫീഖ് നിർവഹിച്ചു. വെൽഫെയർ പാർട്ടി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സാദിഖ് ഉളിയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president Pallippuram Prasannan, Padmanabhan K A., Shah Jahan, welfare party മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി.കെ. മുനീർ, കമ്മിറ്റി അംഗങ്ങളായ എം.കെ. അബ്ദുറഹ്മാൻ, വെൽഫെയർ പാർട്ടി കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ജസീം എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ പി.കെ. കൗലത്ത് ടീച്ചർ സ്വാഗതവും പി അബൂബക്കർ നന്ദിയും പറഞ്ഞു. പഞ്ചായത്തിലെ ജനസേവന പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായാണ് വെൽഫെയർ പോയിന്റ് ആരംഭിച്ചത്. കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ കൗലത്ത് ടീച്ചറുടെ നേതൃത്വത്തിൽ നടന്ന ജനസേവന പ്രവർത്തനങ്ങൾ ഈ കേന്ദ്രം വഴിയാണ് ലഭ്യമാവുക. എല്ലാ ആഴ്ചയിലും ഒരു ദിവസം ഡോക്ടറുടെ സേവനവും സൗജന്യമായി മരുന്ന് വിതരണവും ഓഫീസിൽ നടക്കും. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ പൊതുജന സഹകരണത്തോടെ നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനവും മെഡിക്കൽ ക്യാമ്പും വെൽഫെയർ പോയിന്റ് ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്നു.
വെൽഫെയർ പോയിന്റിന്റെ ഉദ്ഘാടനവും മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം എന്നീ മൂന്ന് പരിപാടികളുടെ ഔപചാരികമായ ഉദ്ഘാടനവും പ്രഖ്യാപനവും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊള്ളുന്നു. നമ്മളുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എപ്പോഴത്തെയും സംഭാഷണത്തിൽ ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ് പാർട്ടി ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. തീർച്ചയായും ജനാധിപത്യത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് അതാണ്. നിയമപരമായി നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, ഒരു ഭരണഘടനാ സംവിധാനമുള്ള ഒരു പ്രദേശത്ത് ജനങ്ങൾക്ക് ആവശ്യമായ അവകാശങ്ങൾ, അവരുടെ വികസനാവശ്യങ്ങൾ, ഓരോ സന്ദർഭത്തിലും അവരുടെ ജീവിത പുരോഗതിക്ക് ആവശ്യമായ പദ്ധതികൾ, ഇത് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ഭരണകൂടം. ആ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കിടയിൽ നിലകൊള്ളുന്ന ഒരു സംവിധാനമാണ് പാർട്ടികൾ.